നവാസ് ഒരു കലാകാരൻ, നമുക്കറിയാം, ഒരു അനുഗ്രഹീത കലാകാരനാണ്. മാവിൻ തൈ നട്ടു. അന്ന് രഹനയിലും അതുപോലെ തന്നെ നവാസിനെ ഞാൻ വിളിച്ച് ഗസ്റ്റായിട്ട് അവർ രണ്ടുപേരും വന്ന് അവിടെ മാവ് നട്ടു. ഇന്ന് മൂവാണ്ട മാവാണ്, വലുതായി മാങ്ങയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മാവ് ഇപ്പോഴും അവിടെ ഉണ്ട്, നാഷണൽ ഹൈവേയിൽ. അപ്പം ഞങ്ങൾ ആ മാവിന് നവാസിൻ്റെ പേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ചടങ്ങൊക്കെ ഉണ്ട്. ഇത് ഫോൺ വിളിച്ചാൽ മീറ്റിംഗ് അല്ലെങ്കിൽ ഇതാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വിളിക്കും. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ മരണത്തിന് അദ്ദേഹത്തിൻ്റെ ജോലിയോട് വലിയ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
അതെ
എല്ലാ രീതിയിലും നല്ലൊരു കലാകാരനായിരുന്നു. എല്ലാവരോടും നല്ല സമീപനമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ ആലുവക്കാരുടെ ഒരു അഭിമാനമായിരുന്നു.
അതെ. kalabhavan navas ആലുവക്കാരുടെ പ്രിയപ്പെട്ട കലാകാരനായിരുന്നു. വടക്കാഞ്ചേരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വീടെങ്കിലും ഏറെ കാലമായി ആലുവയിലായിരുന്നു താമസിച്ചിരുന്നത്. ആലുവയുടെ സ്വന്തം MLA Anwar സാദത്തുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളുകൂടിയായിരുന്നു. MLA എന്ത് പരിപാടിക്ക് വിളിച്ചാലും ഒരു വിളിക്കപ്പുറത്ത് നവാസുക്കയും രഹനയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പരിപാടിക്കിടെ നവാസുക്കയും രഹനയും നട്ടൊരു മാവ് ആലുവയിൽ പടർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. ആ മാവിന് നവാസ് എന്ന് പേരിടുകയാണ് MLA. MLAയോട് തന്നെ നമുക്കിതേക്കുറിച്ചും ഓർമ്മകളും ഒക്കെ ഒന്ന് ചോദിക്കാം. സാറേ, നവാസക്ക മരിച്ച സമയത്ത് തൊട്ട് ഉണ്ടായിരുന്നു, ആശുപത്രിയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു MLA എന്നുപരി നല്ലൊരു സുഹൃത്തായിട്ട് ഓർത്തെടുക്കുമ്പോൾ എന്താ തോന്നുന്നത് നവാസ്ക്ക്?
നവാസ് ഒരു കലാകാരൻ, നമുക്കറിയാം, ഒരു അനുഗ്രഹീത കലാകാരനാണ്. അതുമാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സഹോദരനെ പോലെ കണ്ടൊരു വ്യക്തിയാണ്. കാരണം ആലുവയിലാണ് കുറേ നാളായിട്ട് താമസിക്കുന്നത്. പിന്നെ വളരെയധികം കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരു കലാകാരനാണ്. ഞങ്ങളിപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട്, ബൂത്തിൽ അല്ലെങ്കിൽ CPM ബ്രാഞ്ചിൽ കൂടെ വളർന്ന് വലുതായ ഒരു നേതാവാണെന്ന് പറയും. എന്ന് പറഞ്ഞ കൂട്ടാണ് നവാസ് മിമിക്രി കാണിച്ച് പാട്ടുപാടി അതിന് ഒത്തിരി സ്റ്റേജുകൾ അറിയാം, നല്ല കഠിനാധ്വാനം നടത്തിയാണ് നവാസ് എന്ന കലാകാരനെ വലിയ രീതിയിലേക്ക് എത്തി. അല്ലാതെ ഒരു സുപ്രഭാതത്തിന് തന്നെ ഓട് പൊളിച്ചു അല്ലെങ്കിൽ പൊട്ട് മുളച്ച് വന്നതല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമുണ്ട്, നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ലാസ്റ്റ് ഇപ്പോൾ അദ്ദേഹം ഇഴ എന്നൊരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ എൻ്റെ പ്രിവ്യൂ കാണാൻ ഞാൻ പോയി. എന്നെ വിളിച്ചു, ഞാനത് പോയി കണ്ടു, നല്ല അഭിപ്രായം പറഞ്ഞു. കാരണം നല്ല അഭിനയം അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വൈഫ് അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പിതാവ് അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമയായിരുന്നു. അങ്ങനെ അദ്ദേഹം അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോളുകൾ ഗംഭീരമായി ചെയ്തു.
ഗംഭീരം.
ഇതുപോലെ സ്റ്റേജ് ഷോ, നമുക്കറിയാം, സ്റ്റേജ് ഷോ അദ്ദേഹം നടത്തുമായിരുന്നു. സ്റ്റേജ് ഷോയിലൊക്കെ നല്ല പെർഫോമൻസ്, സിനിമയിൽ അഭിനയിക്കുന്ന കൂട്ടല്ല, സ്റ്റേജ് ഷോ നടത്തുക അത് വേറെ കഴിവാണ്.
അതെ അതെ.
അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ചോളം ഞാൻ എന്ത് പരിപാടിക്ക് വിളിച്ചാലും ഒരു മടി കൂടാൻ പറ്റും. ഇപ്പം എനിക്കൊരു പദ്ധതി, അമ്മക്കിളിക്കൂട് എന്ന പദ്ധതിയുണ്ട്, വീട് വെച്ചുകൊടുക്കുന്ന പദ്ധതിയുണ്ട്.
വീട് വെച്ച് നൽകുന്നു. ആ.
അത് വിധവകൾക്ക് വീട് വെച്ച പദ്ധതിയാണ്. ആ പദ്ധതിക്ക് ഞാൻ ഒരു വീടിന് കല്ലിടാൻ വേണ്ടി കീഴ്മാട് പഞ്ചായത്തിൽ 57-ഓ 58-ഓ വീടിൻ്റെ കല്ലിടാൻ ക്ഷണിച്ചപ്പോൾ ഒരു മടിയും കൂടെ 2-3 ദിവസം വിളിച്ചത് ഒരു മടിയും കൂടാതെ അത് വന്ന് കല്ലിട്ട് എന്നിട്ട് പറയുകയും ചെയ്ത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഇരുന്നവരൊക്കെ ഒരു വീട് സ്പോൺസർ ചെയ്യും. അപ്പോൾ അവർ ഞാൻ അത്രയൊന്നും ആയിട്ടില്ല, പക്ഷെ അത്രക്ക് സാമ്പത്തികമാകുമ്പോൾ ഞാനത് ആലോചിക്കും എന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്.
ഉം. ഓ ഓ പറഞ്ഞ.
പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ നെടുമ്പാശ്ശേരി പഞ്ചായത്തുണ്ട്.
ഉം.
നെടുമ്പാശ്ശേരി പഞ്ചായത്തിൽ അവിടെ ഒരു വാർഡ് മെമ്പർ ഷാബറുണ്ട്. അവരെ കൂടി അന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശ്രമദാനം പരിപാടിയൊക്കെ നടക്കുന്നതോടൊപ്പം തന്നെ അവിടെ മാവിൻ തൈ നട്ടു.
ഉം.
അന്ന് രഹനയിനെയും അതുപോലെ തന്നെ നവാസിനെ ഞാൻ വിളിച്ച് ഗസ്റ്റായിട്ട് അവർ രണ്ടുപേരും വന്ന് അവിടെ മാവ് നട്ടു.
ആ ആ
ഇന്ന് മൂവാണ്ട മാവാണ്, വലുതായി മാങ്ങയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
ആ മാവ് ഇപ്പോഴും അവിടെ ഉണ്ട്, നാഷണൽ ഹൈവേയിൽ. അപ്പം ഞങ്ങളവിടെ അത് അന്ന് അവിടെയുള്ള ഈ പറഞ്ഞ വ്യക്തികൾ പൊതുപ്രവർത്തകരെ കൂടി ആ ബോർഡൊക്കെ എഴുതി വെച്ച മാവിൻ്റെ അവിടെ.
നാഷണൽ ഹൈവേയിൽ.
അപ്പം ഞങ്ങൾ ആ മാവിന് നവാസിൻ്റെ പേരിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ചടങ്ങൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ നവാസ് ആലുവയുടെ ഒരു ഭാഗമായിരുന്നു, ഒരു അനുഗ്രഹീത കലാകാരനായിരുന്നു.
ഉം ഉം. അതെ
നല്ല എല്ലാവരോടും നല്ല ആറ്റിറ്റ്യൂഡാണ്, നല്ല സമീപനമായിരുന്നു. കലാകാരൻ എന്ന അഹങ്കാരമോ അല്ലെങ്കിൽ ചില ആർട്ടിസ്റ്റുകളുള്ള ചില അറിയാം ചെറിയ തലക്കനം ചില കാണിക്കാറുണ്ട്, ചില എല്ലാവരും ഇല്ലട്ടാ, ചില ആളുകൾ.
അതെ അതെ. തലപ്പൊക്കെ. ആ ആ ആ
പക്ഷെ അതൊന്നുമില്ലാതെ ആര് വിളിച്ചാലും ഫോൺ എടുക്കും. അതാ രസം.
ആ
പല ആർട്ടിസ്റ്റുകളും ഫോൺ വിളിച്ചെടുക്കില്ല.
അതെ അതെ, അത് പരാതി പലരും പറയും.
അത് പരാതിയുണ്ട്. ഇത് ഫോൺ വിളിച്ചാൽ മീറ്റിംഗ് അല്ലെങ്കിൽ ഇതാണെങ്കിൽ അദ്ദേഹം തിരിച്ചു വിളിക്കും.
ഉം.
അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ മരണത്തിന് അദ്ദേഹത്തിൻ്റെ ജോലിയോട് വലിയ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
അതെ,
അതൊരു വസ്തുത ഇപ്പം ഈ മരണത്തോട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അദ്ദേഹം ഡോക്ടറെ വിളിച്ച് പറഞ്ഞു എനിക്ക് നെഞ്ചുവേദന എന്ന് പറഞ്ഞപ്പോൾ ആ സിംറ്റംസ് കേട്ടപ്പോൾ ഞങ്ങളുടെ ആലുവ ഡോക്ടർ തന്നെ പറഞ്ഞു പോയി അർജൻറ്റായി ECG എടുക്കാൻ പറഞ്ഞു.
കമ്മിറ്റ്മെന്റ്. ഉം ഉം ഉം.
പക്ഷെ അദ്ദേഹം എന്താ അത് അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഷൂട്ടിംഗ് മുടങ്ങും എന്നുള്ള
നഷ്ടം വരും എന്നൊക്കെ വിചാരിച്ച്. ആ
വിചാരിച്ചായിരിക്കുള്ളൂ. അദ്ദേഹം ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് പിറ്റേ ദിവസം പോയായിരുന്നു.
ആ
അങ്ങനെ അദ്ദേഹം മരണത്തിലേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് ജോലിയോട് അത്ര ഒരു കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു.
അതെ
അപ്പോൾ അതാണ് ഒരാൾക്ക് വേണ്ടത്, ഏത് ജോലിയാണെങ്കിലും കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ രീതിയിലും നല്ലൊരു കലാകാരനായിരുന്നു, എല്ലാവരോടും നല്ല സമീപനമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ ആലുവക്കാരുടെ ഒരു അഭിമാനമായിരുന്നു ഒക്കെ ആയിരുന്നു അദ്ദേഹം.
അതെ. എന്തെങ്കിലും പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും വേറെ അനുഭവങ്ങള് സാറിനുണ്ടോ?
ഞാൻ പറഞ്ഞ അദ്ദേഹം കാണുമ്പോൾ നമ്മളോട് ഏറ്റവും നല്ല സൗഹൃദം, അതാണല്ലോ ഒരു മനുഷ്യന് വേണ്ടത്.
അതെ. ആ
അത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാവരും നല്ല സമീപനമായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് പ്രധാനമായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എൻ്റെ അവിടെ പല ഫംഗ്ഷനിലും പങ്കെടുത്തിട്ടുണ്ട്.
ആ, അതെ.
ഇപ്പം ഞാനീ പറഞ്ഞ രണ്ട് ഫംഗ്ഷനല്ല, ഒത്തിരി ഫംഗ്ഷനുകൾ അദ്ദേഹം വിളിച്ചാൽ പോലെയും ഒരു വിളിപ്പാടകലെ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റിയ ഒരു കലാകാരനായിരുന്നു ശ്രീ നവാസ്.
ഒരാൾ. ആ അതെ. സാറ് പിന്നെ
അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നമുക്ക് നിലനിൽക്കും. ഞാൻ അദ്ദേഹം മരണപ്പെട്ട ഉടൻ തന്നെ ഞാനിത് അറിഞ്ഞപ്പോൾ തന്നെ ചോറ്റാനിക്കര മരിച്ച അവിടെ പോയി. അതിനുശേഷം രാത്രി വീട്ടിൽ പോയി. പിന്നീട് ഞങ്ങൾ രാത്രിയല്ല ആ മെഡിക്കൽ കോളേജിൽ പോയി അവിടെ ഇരുന്നെല്ലാം 2 മണിക്ക് അവിടെ നിന്ന് പോകുന്നത്.
അതെ, ഫുൾ ഉണ്ടായിരുന്നു.
കാരണം അവിടെ അദ്ദേഹത്തിന് ഫ്യൂണറലൊക്കെ നടത്തണം, പൊതുവർഷം നടത്തണം, അതൊക്കെ തീരുമാനിച്ച് അവിടെ ഡിക്ലെയർ ചെയ്തിട്ട് ഞാനൊക്കെ പോകുന്നത്.
ആ ആ.
ആ ഒരു അടുപ്പമാണ് ഉണ്ടായത്.
സാർ പിന്നെ വീട്ടിലോട്ട് പോയായിരുന്നു? അവരുടെയൊക്കെ അവസ്ഥ എന്താ സാർ ഇപ്പൊ?
അപ്പോൾ അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി, മരണത്തിന് ശേഷം വീട്ടിൽ പോയി അവരെ കുടുംബാദികളിൽ നിന്നും രഹനയായിട്ട് സംസാരിച്ചു. അവരൊന്നും ആ ഒരു ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല.
അതെ അതെ സാർ.
കാരണം പെട്ടെന്നുള്ള മരണമല്ലേ അത്, 51 വയസ്സല്ലേ ഉണ്ടായുള്ളൂ, ചെറുപ്പക്കാരനല്ലേ.
ഉം, ഉം. അതെ
അവരാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, ഒരാളും പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെ
അപ്പോൾ ആ ഒരു ഷോക്ക് സ്വാഭാവികമായിട്ടും നമുക്കുണ്ട്.
അതെ അതെ
അപ്പോൾ കുടുംബത്തിന് പറയേണ്ട ആവശ്യമില്ല, ഭാര്യക്കും മക്കൾക്കും അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ സാർ.
അപ്പോൾ ആ ഒരു ഫീലിംഗാണ് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളൊക്കെ ഉണ്ട് കൂടെ, എത്ര നമ്മളൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും തൻ്റെ കൂടപ്പിറപ്പ് പോകുമ്പോൾ അതിൻ്റെ പ്രയാസം, അതിന് പകരം വെക്കാൻ വേറെ ആരുമില്ലല്ലോ.
അതെ, എന്റെ പാതി പോകുമ്പോ.
ഇപ്പം രഹനയെ സംബന്ധിച്ച് അദ്ദേഹം എന്തോ ഇത് പറഞ്ഞു, തൻ്റെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്.
അതെ സാർ. ഉറങ്ങാൻ പോലും ഉറങ്ങുന്നത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ആര് നവാസിക്ക.
അതന്നെ അതന്നെ.
ഉണർന്നിരിക്കണം എപ്പോഴും കൂടെ.
അപ്പൊ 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 അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ലൊരു വ്യക്തിയായിരുന്നു നവാസ്.
സാറ് കുടുംബത്തിന്റെ കൂടെ ഉണ്ടാവും എപ്പോഴും.
ഉറപ്പായിട്ടും അത് എൻ്റെ ഉത്തരവാദിത്വമാണ്.
ആ
അത് അദ്ദേഹം കുടുംബം മാത്രം, ആലുവയിൽ ആരൊക്കെയോ അല്ലേ ഒരു മനുഷ്യനൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവനെ ചേർത്ത് പിടിക്കുക എന്നാണ് ഞങ്ങളെപ്പോൾ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്വം.
അതെ അതെ അതെ.
ആ കുടുംബത്തോടുണ്ടാവും ഉറപ്പായിട്ടും.
Okay sir, thank you.